അതികഠിനമായി വേദനയോടെ പ്രസവിച്ച നീതി. ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. ഒരമ്മയുടെ ഹൃദയത്തെ തട്ടിയുള്ള വാക്കുകൾ, ആ ഹൃദയം പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള വാക്കുകൾ. ഇന്ന് മക്കളെ കണ്ടു മാമ്പു കണ്ടു കൊതിക്കരുതെന്ന് പറയുന്ന കാലമാണ്. ഇന്നെന്നല്ല, എല്ലാ കാലവും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ അമ്മയുടെ വാക്കുകളൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഹലോ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. പഴയ കാരണന്മാർ പറയില്ലേ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത്. കറക്റ്റാ. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ പഠിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ പിള്ളേർ പഠിച്ച് ജോലി നേടിക്കഴിഞ്ഞാണ്ടല്ലോ അവരെ ഉപദേശിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് അവർക്കൊരു ഉപദേശം കൊടുത്തു, പക്ഷെ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു, ഇനി മേലാൽ അമ്മ ഞങ്ങളുടെ ജീ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമോ, ഞങ്ങളുടെ കാര്യം അന്വേഷിക്കുകയോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പം നമ്മുടെ പേരൻസൊക്കെ കാരണന്മാർ പറഞ്ഞ കാര്യങ്ങളവർക്ക് മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുത്. ഒരു പ്രായമായി കഴിഞ്ഞാൽ അവർ വളർന്ന് വളർന്ന് പന്തലിച്ച് വലിയ നിലയിലെത്തും. അപ്പോൾ അവരെ ഉപദേശിക്കാൻ ചെന്നാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ അവർ അവരുടെ വായിൽ നിന്ന് നമ്മൾ നല്ല ചീത്തയൊക്കെ കേൾക്കേണ്ടി വരും. നമ്മുടെ മനസ്സിന് ബുദ്ധിമുട്ടിക്കുന്ന വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. അപ്പം നമ്മളെന്ത് ചെയ്യണം? അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കണം. ഒരു കാരണവശാലും മക്കളുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ എനിക്ക് ചെറിയൊരു വർക്കുണ്ട്, അതുകൊണ്ട് തുച്ഛമായ ശമ്പളത്തിൽ തുച്ഛമായ രീതിയിൽ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആരുടെയും കാര്യത്തിൽ ഞാനിനി ഇടപെടാൻ പോകുന്നില്ല. കാരണം നമുക്ക് ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങൾ വാക്കുകൾ കേൾക്കുമ്പോൾ അതൊരു വിഷമാണ്. പക്ഷേ ഒരു പാഠം നമ്മുടെ ജീവിതത്തിൽ പഠിക്കും. എന്താണെന്നറിയോ? നമ്മൾ ആർക്ക് വേണ്ടിയും അധികം നമ്മൾ അവരെ ഉപദേശിക്കാനോ സ്നേഹിക്കാനോ അവരുടെ കാര്യത്തിൽ ഇടപെടാനോ പോകാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അതിലും ഭേദം നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അതാണ് നമ്മുടെ ജീവിതം. അപ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ ഓരോ പാഠങ്ങൾ വരുമ്പോൾ നമ്മൾ പഠിക്കും. ശരിയല്ലേ? ശരിയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ അവരവരെ കാര്യം നോക്കി ജീവിക്കുക. സന്തോഷമായാലും ദുഃഖമായാലും എന്തായാലും ദൈവം എന്ത് തരുന്നോ അത് കൈനീട്ടി സ്വീകരിക്കുക. അതാണ് ജീവിതത്തിലെ ലക്ഷ്യം, വിജയം. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. നല്ലൊരു ഗുണപാഠമായിരിക്കട്ടെ. എന്താണ് ജീവിതത്തിൽ അവരവരുടെ കാര്യം നോക്കി മാത്രം ജീവിക്കുക, ആരുടെയും കാര്യത്തിൽ ഇടപെടാതിരിക്കുക. അപ്പോൾ നമുക്ക് വിജയം താനെ വന്നു ചേരും. ശരിയല്ലേ? Okay, bye.
ഒമ്പത് മാസക്കാലത്തോളം വയറ്റിൽ ചുമന്നു നടന്ന നീതി, അതികഠിനമായി വേദനയോടെ പ്രസവിച്ച നീതി. ആ മക്കളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത്രയും പഠിപ്പിച്ച് വലിയ ആളാക്കി ജോലി കിട്ടിയപ്പോൾ ആ അമ്മ ഉപദേശിച്ചത് നിങ്ങൾക്ക് വലിയൊരു നാണക്കേടായിട്ട് തോന്നുന്നുണ്ടോ? അതോ നിങ്ങൾക്ക് അമ്മ ഇനിയൊരു ബാധ്യതയാവൂന്ന് കരുതിയിട്ടാണോ? ഇങ്ങനെ എത്രയോ മാതാപിതാക്കള് ഈ സമൂഹത്തില് ഇങ്ങനെ സങ്കടപ്പെട്ട് കഴിയുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.